Hello, good morning എല്ലാവർക്കും. നമ്മുടെ ഈസ്റ്റർ ദിന ആഘോഷത്തിലേക്ക് സ്വാഗതം. അല്ല ലിയോ കണ്ട, ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ എന്ന് പറഞ്ഞ്. Happy Easter, happy Easter. Leo കുട്ടൻ്റെ ഫസ്റ്റ് ഈസ്റ്ററാണ്. എക്കളെടുത്തു ലിയോ കുട്ടൻ. അപ്പോൾ എണീറ്റ് വന്നത് കേട്ടോ. സമയം 6 മണി 6:15. ഞങ്ങളിത് എണീറ്റ് വന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ന് രാവിലെ പള്ളിയിൽ പോകണം. 9:30-ക്കാണ് കുർബാന. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരെയുള്ള സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിറങ്ങണം. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് പൊന്തിയെന്ന് നോക്കാം കേട്ടോ. ഇവിടെ ചെറിയ തണുപ്പൊക്കെ ആയി തുടങ്ങിയതുകൊണ്ട് രാത്രി അവനിൽ വെച്ചിരിക്കുകയായിരുന്നു. ആ പൊന്തി. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ പുറത്ത് വെച്ചാൽ മാവ് പൊളിച്ച് പൊന്തോന്നൊരു സംശയമായിരുന്നു. അപ്പം അങ്ങനെ അവനിൽ ലൈറ്റ് മാത്രമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ലൈറ്റ് മാത്രം. അപ്പം നമുക്കിനി അപ്പം ചുട്ട് തുടങ്ങാം. പിന്നെ ഇത് ഞാൻ വേറെ കുറച്ച് മാവ് വേറെ പാത്രത്തിൽ പുറത്ത് വെച്ചായിരുന്നു കേട്ടോ. അതും പൊന്തി. ഇത് പൊന്തോന്നറിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്, രണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ പുറത്ത് വെച്ചതും പൊന്തി, അവന് വെച്ചതും പൊന്തി. നമുക്ക് ഉച്ചക്കത്തേക്കുള്ള സ്പെഷ്യലാണ് കേട്ടോ ഇന്ന്. കപ്പയും എല്ലും പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ നിന്ന്. നമുക്കിന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കണം, എല്ലും കപ്പയും. ലിയോക്കുട്ടൻ ഇവിടെ കളിക്കുകയാണ് കേട്ടോ. കൊച്ചുകുട്ടനാണെങ്കിൽ ജോമോളേജിൻ്റെ അടുത്താണ് സ്ലീപ്പ് ഓവറിന് പോയേക്കുന്നത് ചേട്ടായിൻ്റെ കൂടെ. അപ്പോൾ ഇതാ നമ്മൾ പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ നമ്മുടെ പാലപ്പമൊക്കെ അടിപൊളിയായിട്ട് ആയി വരുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ലിയോക്കുട്ടന് അപ്പം കൊടുക്കുന്നുണ്ട്. ലിയോക്കുട്ടൻ്റെ ഫസ്റ്റ് ഈസ്റ്റർ അപ്പമാണ് കേട്ടോ. Good boy. നമുക്ക് രാവിലെ അപ്പത്തിന് മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അർത്ഥം നമ്മളപ്പം എന്നൊക്കെ പറയുമ്പോൾ സ്പെഷ്യൽ അല്ലായിരുന്നു.
ഇത് നമ്മുടെ ലാസ്റ്റ് അപ്പം കേട്ടോ, ബഡാ അപ്പം. ക്ലോസപ്പ് കാണിക്കുന്ന അതിനകത്ത്. അങ്ങനെ നമ്മുടെ മുട്ടയുടെ റോസ്റ്റ്, അല്ല മുട്ട ഗ്രേവി റെഡി ആയിട്ടോ. പിള്ളേരുള്ളതുകൊണ്ട് വളരെ എരിവ് കുറച്ച് ആണ് ഉണ്ടാക്കുന്നത്. ആയില്ലേ? നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈസ്റ്റർ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര ആഘോഷമായിരുന്നു. ഭയങ്കര അതങ്ങനെ കാത്തിരിക്കുമായിരുന്നു രാവിലെ. അപ്പം
ആ ഈ ഫുഡൊക്കെ വേണ്ടിട്ടല്ലേ നല്ല ഭക്ഷണം.
അന്നത്തെ ഫുഡൊക്കെ ഭയങ്കര സ്പെഷ്യലായിരുന്നു. അപ്പം അപ്പമൊക്കെ ഉണ്ടാക്കുന്ന
കാരണം അന്നേ നമുക്ക് അങ്ങനത്തെ ഫുഡ് കിട്ടത്തുള്ളൂ എപ്പോഴും. അങ്ങനെ വല്ലപ്പോഴൊക്കെയല്ലേ ഉള്ളൂ അങ്ങനെ ഫുഡ് കിട്ടുള്ളൂ. ഒന്നുകിൽ വിരുന്നുകാർ വരുമ്പോൾ, അല്ലെങ്കിൽ ക്രിസ്മസ് ഈസ്റ്റർ ഒക്കെ വരുമ്പോൾ ഒക്കെയാണ് നമ്മുടെ നല്ല ഭക്ഷണം കിട്ടുന്നത്.
അങ്ങനത്തെ ആഘോഷങ്ങളിൽ
പണ്ട് നമ്മുടെയൊക്കെ സമയത്ത് കുറേ പേര്, കുറേ ആൾക്കാർ നമ്മളെ പോലെ ഉള്ളവരുണ്ടാകും കേട്ടോ.
ഈ പാലപ്പം.
പക്ഷെ കുറച്ച് എക്സസൈസ് ഉണ്ടാവാൻ കുറച്ച് നല്ല രീതിയിൽ ജീവിച്ചിരുന്നവർ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊരു ഓ അങ്ങനെയൊക്കെ ആയിരുന്നു ചിലപ്പോൾ തോന്നുമായിരിക്കും. പക്ഷെ
അല്ല, എന്നാലും നമ്മുടെ കൂടെ പഠിക്കുന്നവരുടെ ഒത്തിരി പേര്
ആ കുറേ പേർ, അത് ഞാൻ പറഞ്ഞ നമ്മുടെ കൂടെയുള്ള കുറേ പേര് ഇതേപോലൊക്കെ തന്നെയായിരുന്നു.
ദാരിദ്ര്യത്തിന്റെ ഒരു കണിക ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഇത് തോന്നുന്നത്.
മൂർധന്യാവസ്ഥ.
പക്ഷെ ഇന്നിപ്പം ഈ പാലപ്പവും കറിയൊക്കെ എല്ലാം ഡെയിലി ബ്രേക്ക്ഫാസ്റ്റിന്റെ ഐറ്റംസിൽ വന്നിരിക്കുകയാണ്.
അതെ,
അപ്പൊ അതിന്റെ അത്രയും ഒരു ആ ഒരു സ്പെഷ്യൽ തോന്നത്തില്ല.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഭക്ഷണ ദാരിദ്ര്യം ഇല്ല ആർക്കും തന്നെ. നാട്ടിലാണെങ്കിൽ ആർക്കും ഭക്ഷണത്തിന്റെ ദാരിദ്ര്യം തീരെ കുറഞ്ഞു അല്ലേ?
അതെ,
എല്ലാവർക്കും നല്ല ഭക്ഷണമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ദാരിദ്ര്യം.
അതാണ് മെയിൻ റീസൺ. ശരിക്കും ഇന്ന് ബീഫ് കറി വേണമായിരുന്നു അപ്പത്തിൻ്റെ കൂടെ. നമുക്ക് ഉണ്ടാക്കാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
സമയത്തിന്റെ.
ഇന്നലെ ഉണ്ടാക്കി വെക്കണമെന്നൊക്കെ ഓർത്തതാണ്, പക്ഷെ ഫ്രീസറിലൊക്കെ ആയിരുന്നുകൊണ്ട് എടുത്ത് വെക്കാൻ മറന്നുപോയി. അങ്ങനെ നമ്മളാണെന്ന് പുറത്തും പോയി, അതുകൊണ്ട് സമയം കിട്ടിയില്ല. ഓക്കെ, അപ്പം നമ്മുടെ സമയം 7:30 ആയിട്ടാ. നമ്മൾ എല്ലാം റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ. ഇനിയിപ്പം ജോമോളിച്ചനും പിള്ളേരും പോയി കൊണ്ടുവരണം. അച്ഛൻ പോയി, ഞാൻ പോണം. ലിയോക്കുട്ടൻ അവിടെ സ്വന്തം എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കി എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലേ തക്കട്? അച്ഛ കളിച്ച് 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 വാ പാ പാ പാ. ആടാ. മുട്ട പൊളിക്കുകയാണ് കേട്ടോ.
നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടോ.
റെഡി.
ഞാൻ കുറേ നേരം പിന്നെ വഴറ്റി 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 വഴറ്റി
നല്ലല്ലേ?
നല്ലായി. പള്ളി പോകുമ്പോൾ എന്തിടുമെന്നുള്ള ക്വസ്റ്റ്യനാണ് അടുത്തത്. എനിക്ക് ഇന്നലെ എടുത്ത് വെക്കണ്ടായിരുന്നു. എന്റെ കാര്യം ചെയ്തുകൊണ്ട് എല്ലാം മുഹൂർത്തത്തിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഉടുപ്പുകളുണ്ട്, പക്ഷെ ഒന്നും കയറത്തില്ല. അപ്പോൾ എല്ലാം ഇട്ട് നോക്കണം, ഏതാണ് കയറുന്നതെന്ന് നോക്കിയിട്ട് വേണം ഇടാൻ. എന്താ അവസ്ഥ എന്ന് പറയാം. അങ്ങനെ ഒരു ചുരിദാർ തപ്പി കണ്ടുപിടിച്ച്. അപ്പോൾ അതിന് ഇല്ലാത്ത ചുളിവുകളില്ല, നോക്ക്, ഭയങ്കര ചുളിവ്. സമയമില്ലാത്ത സമയത്ത് ഇനി അയൺ ചെയ്യാൻ പോവാണ്. ഇതാ. എന്ത് ചേച്ചിയും പിള്ളേരും പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ആദ്യം പിള്ളേർക്ക് ഫുഡ് കൊടുത്തു. അവരപ്പം മുട്ടക്കറി കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചായ ഉണ്ടാക്കി, ഞങ്ങൾ ചായയും കുടിച്ച് പെട്ടെന്ന് റെഡിയായി. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ്, ഈസ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലേക്ക് പോകാൻ തുടങ്ങാം കേട്ടോ. ലിയക്കുട്ടന്റെ മുടിയൊക്കെ കെട്ടി വെച്ച് സുന്ദരനായി.
എന്നാ അവനെ കൊണ്ട് ചോദിച്ചോണ്ട്.
അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ലിക്കു ചേട്ടൻ്റെ വണ്ടിയിലാണ്. ചേട്ടനാണ് നാട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ആഘോഷമായിട്ട് പള്ളിയിൽ പോവാണ്. അപ്പം വർഷത്തിലെ ഒരു ഈസ്റ്റർ കുർബാന എന്നൊക്കെ പറയുമ്പോൾ അതൊരു ആഘോഷം തന്നെയാണല്ലോ. പിന്നെ മാത്രമല്ല ഇവിടെ ശരിക്കും പറഞ്ഞാൽ കുർബാന, മലയാളം കുർബാന ഇല്ലായിരുന്നു. പക്ഷേ ഒരു അച്ഛൻ നാട്ടിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് നമുക്ക് വിശുദ്ധ വാരത്തിലെ എല്ലാ തിരുക്കർമ്മങ്ങളും കൂടാൻ പറ്റി. അപ്പോൾ ഓരോ ദിവസത്തെയും കുർബാന പല സ്ഥലങ്ങളിൽ വെച്ചിട്ടായിരുന്നു. മിഡ് നോർത്ത് കോസ്റ്റിലെ എല്ലാ ആൾക്കാരും കൂടി ഒരുമിച്ചുള്ളതായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പോകുന്നത് വോഹോപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അവിടെയുള്ള പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി നേരത്തെ എത്തി. 10 മണിക്കാണ് ശരിക്കും കുർബാന പറഞ്ഞത്. പക്ഷെ നമ്മൾ 9:30 ആയപ്പോഴത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ പള്ളിയിൽ ആൾക്കാർ വളരെ കുറവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ശനി ഞായറാഴ്ചയും പെസഹ ഞായറാഴ്ചയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ ആൾക്കാർ ഇന്ന് കുറവാണ്. നമ്മളിന്നും കുറേ പുതിയ ആൾക്കാരെ കണ്ട് പരിചയപ്പെട്ടു. ഒത്തിരി ആൾക്കാർ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരാണ്. അങ്ങനെ നമ്മളോടും കുറേ പേര് സംസാരിക്കാനൊക്കെ വന്നു കേട്ടോ. ഇതാ കാണുന്നതാണ് കേട്ടോ പള്ളി. അപ്പോൾ ആൾക്കാരെല്ലാം പുറത്തുനിന്ന് വർത്താനം പറയുന്നുണ്ട്. നമ്മൾ തിരിച്ച് പോരുവാണ്. സമയം 12:30 ആയി. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ വിശക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ എന്നെ ഇവിടെ ഇറക്കിയിട്ട് ഞാൻ ജോമോളച്ചനും പിള്ളേരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചേച്ചി അവിടെ പിള്ളേർക്കുള്ള ഫുഡ് ആക്കുന്നുണ്ട്. ഈ സമയം 1 മണിയായിട്ടോ. എൻ്റെ പൊന്നെ, വല്ലാത്തൊരു പോക്കായിപ്പോയി. നമ്മൾ കുർബാന തുടങ്ങാൻ വൈകി കേട്ടോ. അപ്പം അങ്ങനെ ലേറ്റായിപ്പോയി. ഇനിയിപ്പം നമുക്കെല്ലാം ചെയ്യാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ എല്ലൊന്ന് വേവിച്ചിട്ട് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ രാവിലെ സമയമില്ലാത്തതുകൊണ്ട് വേവിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ നമ്മൾ പണിയിലേക്ക് കിടന്നു കേട്ടോ. ഇത് എല്ല്, പിന്നെ കുറച്ച് ബീഫ് കഷ്ണം, ഇറച്ചി കഷ്ണം കൂടി ഇട്ടു. നമുക്ക് കപ്പ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ കുറച്ച് ഇറച്ചിയും വേണമല്ലോ. ഇതൊക്കെ ഫുള്ള് എല്ല, അത് വലിയ പീസൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇറച്ചി കഷ്ണം കൂടി ഇട്ടു. നമുക്ക് എല്ല് വേവിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ കുറച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില. ഇവിടെ പിന്നെ കറിവേപ്പിലയ്ക്ക് ഒട്ടും ക്ഷാമമില്ല കേട്ടോ, അതുകൊണ്ട് ഇഷ്ടമല്ല കറിവേപ്പില ഇടാം. പിന്നെ ഉപ്പും. ഇനി ഇത് അടുത്തത് നമ്മൾ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കുകയാണ്. അപ്പം ഞാനിത് മമ്മിയുടെ സെയിം റെസിപ്പിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മുടെ ചാനലിൽ മമ്മീൻ്റെ ഒരു കപ്പ ബിരിയാണി വീഡിയോ ഉണ്ട്. ഞാനതെടുത്ത് നോക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ പൊടിയെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. അങ്ങനെ എല്ല് അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് കപ്പ ഉണ്ടാക്കണം. നമ്മുടെ കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡീപ് റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോഴാണ് ശ്രദ്ധിച്ചത്, രണ്ടും രണ്ട് കമ്പനിയാണ്. ഒരെണ്ണം കോഴിക്കോടൻസ്, ഒരെണ്ണം ജാക്മി. അതുകൊണ്ട് എന്തായാലും വേവ് വ്യത്യാസം വരുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. പിന്നെ ആണെങ്കിൽ ഇത് വലിയ പീസാണ്, ഇത് ചെണ്ടൻ കപ്പയ്ക്കൊക്കെ പുഴുങ്ങുന്ന കൂട്ട് പീസാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ കപ്പയെല്ലാം നുറുക്കി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടോ. ഇനി നമുക്ക് അടുത്ത ഇത് വേണ്ടത് കുറച്ച് തേങ്ങ വറുത്ത് അരപ്പാക്കണം. കപ്പയും വെന്തു, ഇറച്ചിയും വെന്തു. ഇനി നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഫുഡ്, ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ കപ്പ ബിരിയാണി. എൻ്റെ വീട്ടിൽ ക്രിസ്മസിനും ഈസ്റ്ററിനും എല്ലാം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് കപ്പ ബിരിയാണിയാണ് കേട്ടോ. കപ്പ ബിരിയാണി ഇല്ലാത്ത ഈസ്റ്ററും ക്രിസ്മസും എന്നൊക്കെ പറഞ്ഞ് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത്ര വിഷമം വരും അതില്ലെങ്കിൽ. അത്ര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മമ്മി ഉണ്ടാക്കുന്ന കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ടേസ്റ്റിൽ ഞാൻ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. അത്രയും ടേസ്റ്റാണ് കേട്ടോ. മമ്മിയുടെ സെയിം റെസിപ്പി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നോക്കി ഉണ്ടാക്കിയ പോലും മമ്മിയുടെ ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടാറില്ല. ഞാനതെപ്പോഴും പറയും, മമ്മി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണെന്ന്. മമ്മി അങ്ങനെ വലിയ കുക്കൊന്നുമല്ല കേട്ടോ, പക്ഷെ കപ്പ ബിരിയാണി ഒരു രക്ഷയില്ല. എന്നിട്ട് മമ്മി കപ്പ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നല്ല ചാറ് പോലത്തെ കപ്പ ബിരിയാണിയാണ്. എന്നിട്ടത് വാഴയിലേക്കകത്ത് വിളമ്പും. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒറ്റ വാഴയിലയാണ്, എല്ലാവരും കൂടി ഒരു വാഴയിലേക്കകത്താണ് കഴിക്കുന്നത്. അയ്യോ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. തേമി വാഴയിലയും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും അപാര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ഓർത്തിട്ടെൻ്റെ വായിൽ വെള്ളം ഊറുന്നു. ഒന്ന് ഭയങ്കര നൊസ്റ്റാൾജിയ. നമുക്കാണെങ്കിൽ അവിടെ കപ്പ ഇളക്കാൻ കോലൊന്നുമില്ല കേട്ടോ. ഞാൻ തവി വെച്ചിട്ടൊക്കെയാണ് ഇളക്കുന്നത്. പക്ഷേ കപ്പ നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടി കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കപ്പ ബിരിയാണി ഇളക്കിയ കോല് വടിച്ച് നിൽക്കുന്നൊരു രംഗമുണ്ട്. ഓഹോ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല.
പക്ഷേ ഞാനുണ്ടാക്കുന്ന കപ്പ ബിരിയാണിക്ക് ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ഓക്കെ ആയിരുന്നു. നല്ല ആ ഒരു കൺസിസ്റ്റൻസി, ആ ഒരു ടെക്സ്ചറൊക്കെ കിട്ടി. അപ്പോഴേക്കും ജോമോളേച്ചിയും പിള്ളേരും വന്നു കേട്ടോ.
അല്ല, കഷ്ടകാലം മൊത്തത്തിൽ കഷ്ടകാലമായിരിക്കും.
അപ്പോൾ ഋത്തുക്കുട്ടനും നുന്നൂസും പുറത്ത് കളിക്കാൻ പോയി വന്നു.
അത് ശരിയാ.
എൻ്റെ മോള് ലിയോക്കുട്ടനെ കൊണ്ട് അകത്ത് കളിക്കുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരൂടി മതി മറന്ന് കപ്പ ബിരിയാണി അങ്ങ് ആസ്വദിച്ച് കഴിക്കുകയാണ്.
എടാ.
കുഞ്ഞിന് വേണോ ഐസ്ക്രീം? ഐസ്ക്രീം വേണോ?
He wants ice cream. Yummy, yummy, yummy. Uncle, can I
ഋച്ചുക്കുട്ടനും നുന്നൂസും പുറത്തുനിന്ന് കളിച്ച് മടുത്ത് വന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു പുറത്ത്. അപ്പം അങ്ങനെ അവർ ഐസ്ക്രീം കഴിച്ചു എല്ലാവരും കൂടി. ഞങ്ങൾ ആണെങ്കിൽ കപ്പ ബിരിയാണി കഴിച്ച് ക്ഷീണിച്ച്, അറിയാലോ കപ്പ ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ ഒട്ടും നോക്കിയില്ല, നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അങ്ങനെ ഒരു കട്ടൻ കാപ്പി കുടിക്കുകയാണ് നല്ല ചൂടോടെ. നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് പുറത്ത് കശുമാവിൻ ചോട്ടിലോ അല്ലെങ്കിൽ റബ്ബർ തോട്ടത്തിലൊക്കെ പോയിരുന്ന് കാറ്റ് കൊള്ളലായിരുന്നു കാപ്പിയൊക്കെ കുടിച്ച്. നമുക്കിവിടെ പുറത്ത് പോയി ഇരിക്കാം കേട്ടോ. പക്ഷേ നമുക്ക് നമ്മുടെ ബാക്കിൽ കുറച്ച് തണൽ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ അയലക്കത്തെ വീട്ടുകാരുടെ പറമ്പിലുള്ള മരങ്ങളുണ്ട്. പക്ഷേ അവർ കഴിഞ്ഞ ദിവസം വന്നതെല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പോൾ അതുകൊണ്ടിപ്പം ഡയറക്റ്റ് സൺലൈറ്റ് വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഈവനിങ് സൺസെറ്റിൻ്റെ സമയത്ത്. പക്ഷേ പിള്ളേർ ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ പുറത്ത് തന്നെയാണ്, അവർക്ക് മഴയും വെയിലൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. അപ്പോൾ ഈവനിങ് ആയപ്പം ചേട്ടന്മാർ രണ്ടുപേരോട് ലിയോ കുട്ടനെ കുളിപ്പിക്കുന്ന രംഗമാണിത്. പിന്നെ ഞങ്ങൾ സന്ധ്യയായപ്പോഴത്തേക്കും ചായ കുടിച്ചു. ചക്കയുടെ ഉണ്ടായിരുന്നു കേട്ടോ, ഇലയട. പിന്നെ പിള്ളേർക്ക് ഇതാ ഈസ്റ്റർ എഗ്ഗ്. ഇതാ ജോമോളേച്ചി നമുക്ക് നല്ല സൂപ്പർ ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ ഇച്ചാനപ്പോഴത്തേക്കും പിള്ളേർക്ക് ഡിന്നറിന് കുക്കറിൽ മറ്റേ ബിരിയാണി ഉണ്ടാക്കി, ചിക്കൻ ബിരിയാണി. പിള്ളേർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അതുണ്ടാക്കി. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ രാത്രി കഴിക്കാനൊന്നും വേണ്ടായിരുന്നു, കാരണം കപ്പ ബിരിയാണി നല്ല ഹെവി ആയിട്ട് തന്നെ കഴിച്ചതുകൊണ്ട് ആർക്കും അങ്ങനെ കാര്യമായ വിശപ്പില്ല. പക്ഷേ ജോമോളേച്ചി ഉണ്ടാക്കി വെച്ച ബീഫ് ഡ്രൈ ഫ്രൈ ടേസ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ട് അത് കണ്ടിട്ട് ഒന്നും കഴിക്കാതിരിക്കാനും തോന്നില്ല. അങ്ങനെ ഞങ്ങൾ കുബൂസ് എടുത്തു, ജസ്റ്റ് ബീഫ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ കുബൂസും അതിൻ്റെ ഡിപ്പും ഉണ്ടായിരുന്നു. അത് കഴിച്ച് അങ്ങനെ ഞങ്ങൾ ഡിന്നർ ആഘോഷമായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഈസ്റ്റർ ദിന പ്രത്യേക പരിപാടികൾ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.